നമ്മുടെ പള്ളികളിൽ നമ്മൾ സങ്കീർത്തനങ്ങൾ ചാൻഡായിട്ട് നമ്മൾ ആലപിക്കാറുണ്ട്. അപ്പോൾ അതിന് കോഡ്സ് ബാക്കപ്പ് ചെയ്യാൻ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആകെ 3 കോഡ്സ് അറിയാമെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഈ ചാൻഡിനെ ബാക്കപ്പ് ചെയ്യാം കോഡ്സ് പഠിച്ചുകൊണ്ട്. അപ്പോൾ അതിന് പഠിച്ചിരിക്കേണ്ട 3 കോഡ്സ് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഒന്ന് C, 2 F, 3 D minor. ഈ 3 കോഡ്സ് ഉണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്കത് ബാക്കപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ഏതൊക്കെ കീസാണെന്ന് അറിയാത്തവർക്ക് വേണ്ടി ഞാനതൊന്ന് ക്ലോസ് ആയിട്ട് കാണിച്ചു തരാം. നിങ്ങളത് ഒന്നെങ്കിൽ സൈഡിലുള്ള കീബോർഡിലോ അല്ലെങ്കിൽ ക്ലോസപ്പ് വ്യൂവിലോ നോക്കി അത് പഠിക്കുക. ആദ്യം സി എന്ന് പറയുന്നത്, സി എന്ന് പറയുന്ന കോഡ് C, E, G, ഈ 3 നോട്ട്സ് ഉൾപ്പെടുന്നതാണ്. ഇതാണ് സി മേജർ എന്ന് നമ്മൾ വിളിക്കുന്നത് ഈ കോഡിനെയാണ്. അപ്പോൾ ഈ സി മേജറിന് ശേഷം നെക്സ്റ്റ് നമ്മൾ ചെയ്യുന്നത് എഫ് ആണ്. അപ്പോൾ എഫ് മേജർ വേണമെന്നുണ്ടെങ്കിൽ ഒരു എളുപ്പ വഴി എഫിൻ്റെ സെക്കൻഡ് ഇൻവേർഷൻ നമ്മൾ ടെക്നിക്കലായിട്ട് പറയും. അതായത് ഇത്രയേ ഉള്ളൂ. സി മേജർ പിടിച്ചിരിക്കുന്നത് ഇങ്ങനെയാണെങ്കിൽ രണ്ടാമത് പിടിച്ചിരിക്കുന്ന ആ വിരലുകൾ കണ്ടോ, ഇതും ഇതും, ഈ 2 ഫിംഗേഴ്സ് ഇവിടുന്ന് എടുത്ത് ജസ്റ്റ് നെക്സ്റ്റ് കീയിലേക്ക് മാറ്റുക. അതായത് സി അവിടെ തന്നെ അതുപോലെ തന്നെ നിൽക്കുന്നു. അതോടൊപ്പം അതേ സമയത്ത് തന്നെ സൈമിൾട്ടേനിയസ് ആയിട്ട് നമ്മൾ ഈ സിയുടെ അവസാനത്തെ 2 നോട്ട്സ് ജസ്റ്റ് ഓരോ കീ മുമ്പോട്ട് നീക്കുന്നു. ഞാൻ കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. ഇത് സി, ഇത് എഫ്. ഇപ്പം പിടികിട്ടിയോ എങ്ങനെയാണെന്ന്? ഒന്നുകൂടെ കാണിച്ചു തരാം. ഇത് സി, ഇത് എഫ്. കിട്ടിയോ? ഇനി എഫിൽ നിന്ന് നമുക്ക് പിന്നെ വേണ്ടത് ഡി മൈനറാണ്. ആ ഡി മൈനർ വേണമെന്നുണ്ടെങ്കിൽ എഫ് അങ്ങനെ തന്നെ നിർത്തിക്കൊണ്ട് നമ്മൾ ആദ്യം എടുക്കാതിരുന്ന ഒരു ഫിംഗറില്ലേ സിയിലിരിക്കുന്നത്, അപ്പോൾ ആ സിയിലുള്ള ഫിംഗർ ജസ്റ്റ് നെക്സ്റ്റ് കീയിലേക്ക്, നെക്സ്റ്റ് വൈറ്റ് കീയിലേക്ക് മൂവ് ചെയ്യുക. അതായത് ഇതാണ് എഫ് എങ്കിൽ ഇത് ഡി മൈനർ. മനസ്സിലായോ? ഇത് എഫ്, ഇത് ഡി മൈനർ. അപ്പോൾ കീസ് ഒന്ന് നോട്ട് ചെയ്തു. സിയിൽ വരുന്ന, സി മേജറിൽ വരുന്ന കീസ് എന്ന് പറയുന്നത് സി, ഇ, ജി. അത് മൂന്നും ഉപയോഗിച്ച് സി മേജർ കോഡ് കൊടുക്കുന്നു. നെക്സ്റ്റ് എഫിന് വേണ്ടി സി, എഫ്, എ, അത് മൂന്നും വെച്ച് എഫ് മേജർ കൊടുക്കുന്നു. നെക്സ്റ്റ് ഡി മൈനർ കൊടുക്കുന്നത് ഡി, എഫ്, എ. അങ്ങനെ ആ 3 നോട്ട്സ് ഉപയോഗിച്ച് ഡി മൈനറും കൊടുക്കുന്നു. അപ്പോൾ ഇനി ഈ കോഡ്സ് ഉപയോഗിച്ച് നമുക്ക് സങ്കീർത്തനങ്ങൾ 1-2 പാദങ്ങൾ നമുക്കൊന്ന് ചൊല്ലി നോക്കാം. അപ്പോൾ വായിക്കാൻ ആഗ്രഹിക്കുന്നവർ, അത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ കോഡ്സ് മൂവ് ചെയ്യുന്ന ആ ഒരു സ്റ്റൈലൂടെ ഒന്ന് നോക്കി പഠിച്ചാൽ വളരെ ഈസി ആയിട്ട് നമുക്കത് ഫോളോ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ നോക്കി പഠിച്ചു. ആദ്യം നമ്മൾ സി മേജർ കൊടുക്കുന്നു. സി മേജർ കൊടുത്തുകൊണ്ട് നമ്മൾ ആ പാടുന്നവർക്ക്, സങ്കീർത്തനങ്ങൾ ആലപിക്കുന്നവർക്കൊരു പെട്ടെന്ന് ആ ട്യൂണിലേക്ക് കിട്ടാൻ വേണ്ടി നമ്മൾ അതിൻ്റെ നോട്ട്സ് കൂടെ ഒന്ന് വായിച്ചു കൊടുത്താൽ അതും വളരെ അവർക്ക് ഹെൽപ്ഫുള്ളായിരിക്കും, കേൾക്കാനും ഭംഗിയായിരിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നിങ്ങൾ ഈ ഒക്ടേവിൽ നോക്കി പഠിച്ചോണം. ഞാനിവിടെ വായിച്ച് കാണിക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ലെഫ്റ്റ് ഹാൻഡിന് കോഡ്സും ഇങ്ങനെ മാറി മാറി പോകുന്നു. പിന്നെ പ്രത്യേകം ഓർക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഏതെങ്കിലും ഒരു ഓർഗൺ, ഇപ്പോൾ പൈപ്പ് ഓർഗൻ്റെയോ അല്ലെങ്കിൽ ചാപ്പൽ ഓർഗൺ, അങ്ങനെയൊക്കെ പല കീബോർഡുകളിൽ പല പേരുകളിലായിരിക്കും ഇത് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ ഏകദേശം ഈ ഒരു സൗണ്ടിനോട് കോമ്പിനേഷൻ വരുന്ന സൗണ്ടുകൾ ഉപയോഗിച്ചാൽ അത് വളരെ മൈൽഡായിട്ട് വേണം കേട്ടോ. ഒത്തിരി ഭയങ്കര ശബ്ദത്തിൽ ഉപയോഗിച്ചാൽ അത് അത്ര ഒരു സുഖം കാണത്തില്ല. മൈൽഡായിട്ട് നമ്മൾ ഇതിൻ്റെ ബാക്കപ്പ് കൊടുത്തു കഴിഞ്ഞാൽ അത് കേൾക്കാൻ ഭംഗിയായിരിക്കും. അപ്പോൾ നമുക്കതൊന്ന് കേട്ട് നോക്കാം. ഞാനിവിടെ പാടിത്തരുന്ന സങ്കീർത്തനം 140 കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് നിങ്ങൾക്കൊരു എക്സാമ്പിളിന് വേണ്ടി ഞാനത് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് കേട്ട് നോക്കുക. അതിൻ്റെ കൂടെ വായിക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ കോഡ്സും ഇവിടെ വായിക്കുന്ന നോട്ട്സും ഒന്ന് നോക്കി വെച്ചേക്കുക. കർത്താവേ, ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു, എനിക്കുത്തരമരുളണമേ. എൻ്റെ പ്രാർത്ഥന സ്വീകരിക്കണമേ. പരിമളധൂപം പോലെ അതങ്ങേ പക്കലേക്ക് ഉയരട്ടെ. കർത്താവേ, എൻ്റെ ഈ പ്രാർത്ഥന എൻ്റെ സായാഹ്ന ബലിയായി സ്വീകരിക്കണമേ. എൻ്റെ നാവിനും അധരങ്ങൾക്കും അങ്ങ് കാവൽ നിർത്തണമേ. ദുഷ്പ്രവർത്തികൾ ചെയ്യുവാനും ദുഷ്ടന്മാരോട് സഹവസിക്കുവാനും അങ്ങനെ അനുവദിക്കരുതേ. നീതിമാനായ മനുഷ്യൻ എന്നെ പഠിപ്പിക്കുകയോ ശാസിക്കുകയോ ചെയ്യട്ടെ. കിട്ടിയില്ലേ? അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. നിങ്ങളൊരു അല്പസമയം ഇതൊന്ന് ഒന്നെങ്കിൽ ഈ വീഡിയോ ഒന്ന് സ്പീഡ് കുറച്ച് കണ്ട് അങ്ങനെ കോഡ്സും നോട്ട്സും ഒന്ന് പഠിച്ചാൽ നിങ്ങൾക്ക് വളരെ ഭംഗിയായിട്ട് നമ്മുടെ സങ്കീർത്തനാലാപനത്തിന് കോഡ്സ് അക്കമ്പനി ചെയ്യാൻ പറ്റും. അപ്പോൾ അത് പഠിച്ചാൽ വളരെ ഭംഗിയായിരിക്കും. അപ്പോൾ ഒന്ന് പഠിച്ചു നോക്കുക കേട്ടോ.